കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ യൂട്യൂബ് വീഡിയോ ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് ദൈവത്തിൻ്റെ ഒരു വചനം വെളിപ്പെട്ട് വന്നപ്പോൾ അത് നിങ്ങളോട് പറയണമെന്ന് ഒരാഗ്രഹം എൻ്റെ ഹൃദയത്തിൽ ഉണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ഈ വചനം പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഞാനൊരു വാക്യം വായിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. യോഹന്നാൻ ഇരുപത്തിയൊന്നിൻ്റെ ഇരുപത്. പത്രോസ് തിരിഞ്ഞ് യേശു സ്നേഹിച്ച ശിഷ്യൻ പിൻചെല്ലുന്നത് കണ്ടു. കർത്താവിൻ്റെ മരണശേഷം ഉണ്ടായ സംഭവവികാസങ്ങളാണ് അവിടെ എഴുതിയിരിക്കുന്നത്. എന്നാൽ അവിടെ എഴുതിയിരിക്കുന്ന ഒരു വാക്യം എന്നെ വളരെ ചിന്തിപ്പിച്ചു. പത്രോസ് തിരിഞ്ഞു, യേശു സ്നേഹിച്ച ശിഷ്യൻ. എൻ്റെ ചോദ്യം, മറ്റ് ശിഷ്യന്മാരോട് യേശുവിന് സ്നേഹമില്ലായിരുന്നോ? തീർച്ചയായിട്ടും മറ്റ് ശിഷ്യന്മാരോട് യേശുവിന് സ്നേഹമുണ്ട്. താല്പര്യവും സ്നേഹവും ഉള്ളതുകൊണ്ടാണ് ആ പന്ത്രണ്ട് പേരെയും കർത്താവ് വിളിച്ചു വേർതിരിച്ചത്. യൂദാ കർത്താവിനെ ചതിക്കുമ്പോൾ പോലും സ്നേഹിത എന്ന് പറഞ്ഞ് അവനെ സ്നേഹത്തോടെയാണ് കർത്താവ് കരുതുകയും കരുതിയത്. അവൻ പോകുന്നത് വരെ അവനോട് വളരെ സ്നേഹമായിട്ട് യാതൊരു സംശയങ്ങളും ഇല്ലാതെയാണ് കർത്താവ് ഇടപെട്ടത്. അപ്പോൾ കർത്താവ് എന്തുകൊണ്ടാണ് പിന്നെ യോഹന്നാനെ ഇത്രയധികം സ്നേഹിക്കാൻ കാരണം? വേദപുസ്തകം വായിക്കുമ്പോൾ നമുക്ക് പല വിഷയങ്ങളിങ്ങനെ കിട്ടും. അതായത് പല പ്രവാചകരൊക്കെ പ്രസംഗിക്കുമ്പോൾ പറയുന്ന കാര്യം ഞാൻ കേട്ടിട്ടുണ്ട്. ദൈവത്തിൻ്റെ പുത്രന്മാരും പ്രിയപുത്രന്മാരും ഉണ്ട്, ദൈവത്തിൻ്റെ ശിഷ്യന്മാരും പ്രിയ ശിഷ്യന്മാരും ഉണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണ് ആ വ്യത്യാസമെന്ന് ഞാൻ അതിനെക്കുറിച്ച് പഠിക്കുവാനായിട്ട് ആഗ്രഹിച്ചു. അങ്ങനെ ഒരു കാര്യം നമുക്ക് ദാനിയേൽ പത്തിൻ്റെ പതിനൊന്നിൽ കാണുവാൻ കഴിയും. അവിടെ ദാനിയേൽ എന്ന് പറയുന്ന ദൈവമനുഷ്യനെ ദൂതൻ വിളിക്കുന്നത് ഏറ്റവും പ്രിയ പുരുഷനായ ദാനിയേലെ എന്നാണ്. മറ്റുള്ളവരെ പോലെയല്ല ദാനിയേലിനെ ദൈവം കണ്ട. ഒരുപാട് ദൈവദാസന്മാരവിടെ കാണും, പക്ഷേ ദാനിയേലിനൊരു പ്രത്യേക സ്ഥാനമുണ്ട്. ദൈവം വളരെ ആഴമായി സ്നേഹിച്ചിരുന്ന ഒരു മനുഷ്യനായിരുന്നു ദാനിയേൽ. എന്നാൽ എന്തുകൊണ്ടാണ് യോഹന്നാനെ സ്നേഹിച്ചത്? അതിനെക്കുറിച്ച് അവിടെ തന്നെ എഴുതിയിട്ടുണ്ട്. അത്താഴത്തിൽ അവൻ്റെ നെഞ്ചോട് ചേർന്നുകൊണ്ട് കർത്താവെ നിന്നെ കാണിച്ചു കൊടുക്കുന്നവൻ ആർ എന്ന് ചോദിച്ചവൻ ഇവൻ തന്നെ. അപ്പം ഇതാണ് അവിടുത്തെ വ്യത്യാസം. എന്തുകൊണ്ടാണ് യേശു മറ്റു ശിഷ്യന്മാരേക്കാൾ കൂടുതൽ പത്ര യോഹന്നാനെ സ്നേഹിച്ചതെന്ന് ചോദിച്ചാൽ, എപ്പോഴും യേശു എവിടെ ഇരുന്നാലും അവിടെ പോയി യേശുവിൻ്റെ മാറോട് ചേർന്നിരിക്കുന്ന ഒരു സ്വഭാവം യോഹന്നാനുണ്ടായിരുന്നു. യേശുവിന് പന്ത്രണ്ട് ശിഷ്യന്മാരുണ്ടായിരുന്നു. അതിനകത്ത് ഇന്നർ സർക്കിളിനകത്ത് പത്രോസ്, യാക്കോബ്, യോഹന്നാൻ. എന്നാൽ ഈ മൂന്ന് പേരിൽ ഏറ്റവും പ്രിയൻ കർത്താവിന് യോഹന്നാനായിരുന്നു. എന്തുകൊണ്ടാണ്? മറ്റുള്ളവരൊക്കെ പേടിച്ച് യേശുവിൽ നിന്ന് അകന്നു നിന്നു.
അവരൊക്കെ ഒന്നുണ്ടാകുമ്പോൾ യോഹന്നാൻ ചോദിക്കും, നീ ചോദിക്ക് ചോദിക്ക്, ഇത് ഇതിൻ്റെ ഉത്തരം എന്താ, ഇതെന്താ? മറ്റുള്ളവരിങ്ങനെ ഭയന്നൊക്കെ മാറി കർത്താവിനോട് എങ്ങനെ ചോദിക്കുന്നൊക്കെ ഇരുന്നപ്പോൾ യോഹന്നാൻ യേശുവിനോട് ചേർന്നെപ്പോഴും എവിടെ ഇരുന്നാലും നിഷ്കളങ്കമായ സ്നേഹത്തോടു കൂടി യോഹന്നാൻ യേശുവിൻ്റെ മാറോട് ഒരു കുഞ്ഞ് തൻ്റെ അമ്മയോടൊട്ടിയിരിക്കുന്ന പോലെ യോഹന്നാൻ യേശുവിനോട് ചേർന്ന് നിന്നു. അതുകൊണ്ടാണ് യോഹന്നാൻ തൻ്റെ പ്രവൃത്തി കൊണ്ടാണ് യോഹന്നാൻ യേശുവിൻ്റെ പ്രിയ ശിഷ്യനായിട്ട് മാറിയത്. ഇപ്പോൾ നിങ്ങൾക്ക് ഉത്തരം കിട്ടി കാണുമെന്ന് ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കുകയാണ്. എന്താണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്? ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് കർത്താവിനോട് ചേർന്ന് അവൻ്റെ നെഞ്ചോട് ചേർന്നിരിക്കുകയാണെന്നുള്ളതാണ്. ഈ ലൂക്കോസ് പത്തിൻ്റെ മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തിരണ്ട് വരെ നമ്മൾ വായിക്കുമ്പോൾ യേശുവിൻ്റെ മാർത്തയും മറിയയും യേശുവിൻ്റെ അടുത്ത്, യേശു മാർത്തയുടെയും മറിയയുടെയും ഭവനത്തിലേക്ക് വരുന്ന കാര്യമാണ് എഴുതിയിരിക്കുന്നത്. അവിടെ പറയുന്നത് മാർത്ത കർത്താവിന് വേണ്ടിയാണ്, പക്ഷേ വേല ചെയ്ത് കുഴങ്ങി. പക്ഷേ മറിയ കർത്താവിന് ഒരു ഗ്ലാസ് ചായ പോലും ഉണ്ടാക്കി കൊടുക്കാതെ, വെള്ളം ഒരു ഗ്ലാസ് വെള്ളം വേണമെന്ന് ചിന്തിക്കാതെ നേരെ ചെന്ന് യേശുവിൻ്റെ കാൽക്കലേക്ക് ഇരുന്ന് കർത്താവിൻ്റെ വായിൽ നിന്ന് വരുന്ന വചനം കേൾക്കുവാനായിട്ടിടയായി. മറിയ കർത്താവിൻ്റെ കാൽക്കലിരുന്ന് അവൻ്റെ വചനം കേട്ടുകൊണ്ടിരുന്നു. അപ്പോൾ മാർത്തയ്ക്ക് പിറുപിറുപ്പുണ്ടായി. കാരണം സ്നേഹക്കുറവല്ല അവിടെ, ഞാൻ ഇത്രയും കിടന്ന് കഷ്ടപ്പെടുമ്പോൾ എൻ്റെ സഹോദരി അവിടെ വെറുതെ ഇരിക്കുന്നല്ലോ, എന്നെക്കുറിച്ചൊരു ചിന്തയുമില്ലല്ലോ എന്നുള്ള ആ ഒരു ടെൻഷനാണ് അവിടെ വരുന്നത്. അപ്പോൾ പക്ഷേ കർത്താവ് പറഞ്ഞ അങ്ങനെയല്ല, മറിയ നല്ല അംശം തിരഞ്ഞെടുത്തിരിക്കുന്നു. അപ്പോൾ കർത്താവ് പറഞ്ഞത്, നിങ്ങളെനിക്ക് ചായയും ബിരിയാണിയും ഉണ്ടാക്കുന്നതിലൊക്കെ എനിക്ക് സന്തോഷം, ഒരുപാട് കാര്യങ്ങൾ ഓടി നടന്ന് ചെയ്യുന്നതിനേക്കാൾ സന്തോഷം എനിക്കിഷ്ടം എൻ്റെ കാൽക്കലിരുന്ന് എൻ്റെ വചനം നിങ്ങൾ കേൾക്കുന്നതാണ്. അത് തന്നെയായിരുന്നു ദാനിയേലിൻ്റെ പ്രത്യേകത. ദാനിയേൽ രാജാവിനോടല്ലാതെ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോഴും മൂന്ന് നേരം കിളിവാതിൽ തുറന്ന് യെരൂശലേമിലേക്ക് നോക്കി പ്രാർത്ഥിച്ച ഒരു ദൈവപുരുഷനാണ് ദാനിയേൽ. ദാനിയേൽ ഒരു പ്രാർത്ഥനാ മനുഷ്യനായിരുന്നു. അതുകൊണ്ട് ഈ പ്രാർത്ഥനാ മനുഷ്യരായ ദൈവത്തോടു കൂടെ വസിച്ച കർത്താവിൻ്റെ മാറിൽ ചാരിയിരുന്ന ഈ പ്രിയപ്പെട്ടവർ എല്ലാം ദൈവത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രിയ ശിഷ്യനും പ്രിയപുരുഷനും ഒക്കെ ആയിട്ട് മാറി. ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ തക്കവണ്ണം ഒന്നുമില്ല. ദൈവത്തിന് പ്രിയനായതുകൊണ്ടായിരിക്കാം മറ്റു ശിഷ്യന്മാരെല്ലാം കൊല്ലപ്പെട്ടപ്പോഴും യോഹന്നാനെ സ്വർഗം അത്തരമൊരു കാര്യത്തിൽ നിന്ന് കർത്താവ് വിടുവിച്ചെടുക്കുകയായിരുന്നു. അത് സ്നേഹത്തിൻ്റെ കൂടുതൽ കൊണ്ടായിരിക്കാം എന്നാണ് എൻ്റെ ചിന്ത. കാരണം മറ്റാർക്ക് മറ്റെല്ലാവരും അനുഭവിച്ചത് യോഹന്നാന് കടന്നു പോകാനായിട്ടിടയായില്ല. യോഹന്നാൻ മാത്രമാണ് അതിനകത്ത് നോർമൽ ഡെത്ത് പ്രാപിച്ചത്. എന്നാൽ പീഡനങ്ങൾ ഒരുപാട് യോഹന്നാൻ ഏൽക്കുകയും ചെയ്യും. അപ്പോൾ യോഹന്നാൻ ക്രിസ്തുവിനെ സ്നേഹിച്ചത് അതുകൊണ്ട് യോഹന്നാൻ യേശുവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായിട്ട് മാറി. ഇപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന, അല്ലെങ്കിൽ ഞാൻ എന്നോട് തന്നെ ചോദിക്കുന്നത്, നമ്മൾ യേശുവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരാണോ? ഒരുപക്ഷെ നമ്മൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ പ്രാർത്ഥനാ മീറ്റിങ്ങുകളും പുസ്തകമെഴുത്തും സഭയ്ക്ക് വേണ്ടിയുള്ള ഓട്ടങ്ങളും വീട് വിസിറ്റിങ്ങും സുവിശേഷം പറച്ചിലൊക്കെ ആയിട്ട് ഒരുപാട് ഒരുപാട് ഓടുന്നവരായിരിക്കാം. പക്ഷേ യേശുവിൻ്റെ പ്രിയപ്പെട്ടവൻ, നിങ്ങൾ ശിഷ്യന്മാരാണ്, തീർച്ചയായിട്ടും ശിഷ്യന്മാരാണ്. പക്ഷേ യേശുവിൻ്റെ പ്രിയപ്പെട്ടവനാണെങ്കിൽ നിങ്ങൾ യേശുവിൻ്റെ മാറോട് ചേർന്നിരുന്ന് നിഷ്കളങ്കമായി നിങ്ങൾ യേശുവിനെ സ്നേഹിക്കുന്നവരായിരിക്കണം. അങ്ങനെ ചാകുവാൻ തക്കവണ്ണം കർത്താവ് നിങ്ങളെ ധാരാളമായി, അല്ലെങ്കിൽ എന്നെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.